നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നിർണായക പ്രതികരണവുമായി കേന്ദ്രമന്ത്രി V Muraleedharan. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ കോടതിയിൽ പോകുന്നതിന് പകരം അന്വേഷണ ഏജൻസിക്ക് മറുപടി നൽകുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്പനികൾ തമ്മിലുള്ള കരാറെങ്കിലും വാങ്ങിയവർക്കും കൊടുത്തവർക്കും മറുപടി പറയണം. അത് ഉണ്ടാകാത്തതിനാലാണ് S F I O notice കൊടുത്തതെന്നും കേന്ദ്രമന്ത്രി തുറന്നടിച്ചു. പാർട്ടി ന്യായീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾ ഏത് പാർട്ടി ഘടകത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ആരോപണം വന്നപ്പോൾ സ്വീകരിച്ച സമീപനമല്ല സി പി എമ്മിന് വീണ വിജയന്റെ കാര്യത്തിൽ. അന്ന് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ നേതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കാൻ നടക്കുകയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. വി ഡി സതീശന്റെ തേഞ്ഞ ആരോപണത്തിന് മറുപടിയില്ലെന്ന് Muraleedharan തുറന്നടിച്ചു. ബി ജെ പിക്ക് ആരുമായി ഒത്തുതീർപ്പില്ലാത്തതുകൊണ്ടാണ് വീണ വിജയന് നോട്ടീസ് ലഭിക്കുന്നതെന്നും എം ശിവശങ്കർ ജയിലിൽ കിടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കർണാടക സർക്കാർ എന്തുകൊണ്ട് എക്സാലോജിക്കിനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചില്ല എന്നും വി ഡി സതീശൻ കേന്ദ്ര നേതൃത്വത്തോട് അത് ആവശ്യപ്പെട്ടില്ലെന്നും വി Muraleedharan ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധിയും സീതാറാം യെച്ചൂരിയും തമ്മിൽ ധാരണയുള്ളത് കൊണ്ട് വി ഡി സതീശൻ എത്ര വെള്ളം കോരിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. അതേസമയം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മാസപ്പടി കേസ് അന്വേഷണം തടസ്സപ്പെടുത്താൻ എന്തിനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി എസ് എഫ് ഐയുടെ അന്വേഷണത്തിന് സ്റ്റേ തേടി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് മടിയിൽ കനമുള്ളതുകൊണ്ടാണ്. അച്ഛന്റെ K S I D C Kerala ഹൈക്കോടതിയിൽ പോയി തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ മകളുടെ കമ്പനി കർണാടക ഹൈക്കോടതിയിൽ പോവുകയാണ്. അമ്മയുടെ പെൻഷൻ കൊണ്ടാണ് മകൾ കമ്പനി ഉണ്ടാക്കിയതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് തെറ്റാണെന്ന് രേഖകൾ പുറത്തു വന്നപ്പോൾ തെളിഞ്ഞു. അച്ഛനും മകളും അന്വേഷണത്തോട് സഹകരിക്കുകയാണ് വേണ്ടതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. എക്സാലോജിക് കർണാടക കോടതിയെ സമീപിച്ചതിന്റെ പിന്നിൽ വി ഡി സതീശന്റെ വളഞ്ഞ ബുദ്ധിയാണ്. വി ഡി സതീശന് മാസപ്പടി കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയം. മുൻ പ്രതിപക്ഷ നേതാവിനും പ്രമുഖ യു ഡി എഫ് നേതാക്കൾക്കും പണം കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കർണാടക തെരഞ്ഞെടുത്തതെന്ന് ദുരൂഹമാണ്. കർണാടകയിൽ രാഷ്ട്രീയ അഭയം ലഭിക്കുമെന്നതാണ് കാരണം. K S I D C മുൻനിർത്തിയുള്ള ശ്രമം പാളിയപ്പോൾ സതീശന്റെ സഹായം ലഭിച്ചുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഒരു കുടുംബത്തിന് വേണ്ടി കേസുകൾ അട്ടിമറിക്കുന്നതാണോ സി പി എം നിലപാട്? ഇത് സി പി എമ്മിന്റെ പ്രഖ്യാപിത നയമാണോ എന്ന് സി പി എം അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ കുടുംബവും മാസപ്പടി വാങ്ങിയത് നഗ്നമായ അധികാര ദുർവിനിയോഗമാണ് നടന്നത്. ഒരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി പാർട്ടി നിലപാട് ബലികഴിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.